പുനലൂർ ശ്രീരാമവർമ്മപുരം മാർക്കറ്റിന്റെ നവീകരണത്തിന് മുന്നോടിയായി മാർക്കറ്റിലെ പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുന്ന പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലേക്ക്. മാർക്കറ്റ് പുനർനിർമ്മിക്കുന്ന തീരദേശ വികസന കോർപ്പറേഷന്റെ മേൽനോട്ടത്തിലാണ് കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുന്നത്. എൺപത് ശതമാനം പ്രവൃത്തികളും പൂർത്തിയായി കഴിഞ്ഞു. വ്യാഴാഴ്ചയോടുകൂടി പൊളിച്ചു നീക്കൽ പ്രവൃത്തികൾ പൂർത്തിയാക്കി ബിൽഡിംഗിന്റെ സെറ്റ് ഔട്ട് ചെയ്യാനാണ് നിലവിലെ തീരുമാനം. ബിൽഡിംഗ് സെറ്റ് ഔട്ട് ചെയ്ത് ബിൽഡിംഗ് ഏരിയ തിരിച്ച് ബാക്കിയുള്ള യാർഡ്, ഓഫീസുകളുടെ നിർമ്മാണം, ഫെൻസിംഗ് പ്രവൃത്തികളും നടക്കും. അതോടൊപ്പം ബിൽഡിംഗുകളുടെ ഫൗണ്ടേഷൻ വർക്കുകളും ആരംഭിക്കും. മന്ത്രി, ഡെപ്യൂട്ടി സ്പീക്കർ തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയും ആർ എസ് പി നേതാവും ആദ്യം തൃക്കടവൂർ, പിന്നീട് ഇരവിപുരം മണ്ഡലങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട നിയമസഭാംഗമായ ആർ എസ് ഉണ്ണി ആയിരത്തി തൊള്ളായിരത്തി എൺപത് സെപ്റ്റംബർ അഞ്ചിനാണ് പുനലൂർ ശ്രീരാമവർമ്മപുരം മാർക്കറ്റിലെ ഈ കെട്ടിടങ്ങൾക്ക് തറക്കല്ലിട്ടത്. നാൽപ്പത്തിയഞ്ച് വർഷത്തോളം പഴക്കമുള്ള കെട്ടിടങ്ങളാണ് പൊളിച്ചു നീക്കുന്നത്. ഈ കഴിഞ്ഞ മാർച്ച് ആദ്യം കെട്ടിടങ്ങൾ പൊളിക്കാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും കരാറുകാർക്ക് മറ്റൊരു പ്രവൃത്തി പൂർത്തിയാക്കാനുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ മാർച്ച് ആദ്യം കെട്ടിടങ്ങൾ പൊളിക്കാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും കരാറുകാർക്ക് മറ്റൊരു പ്രവൃത്തി പൂർത്തിയാക്കാനുണ്ടായിരുന്നു. ഇത് കാരണമാണ് കാലതാമസം നേരിട്ടത്. പുനലൂർ മാർക്കറ്റിലുള്ള ആകെ തൊണ്ണൂറ്റിയൊന്ന് കടമുറികളിലെ ഇരുപത്തൊന്ന് കടമുറികളിൽ മാത്രമാണ് പ്രവർത്തനമുണ്ടായിരുന്നുള്ളൂ. കിഫ്ബിയുടെ സാമ്പത്തിക സഹായത്തോടെ സംസ്ഥാനമൊട്ടാകെ അറുപത്തഞ്ച് ആധുനിക മത്സ്യചന്തകൾ നവീകരിക്കുന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പുനലൂരിലെ മാർക്കറ്റും നവീകരിക്കുന്നത്. പുനലൂർ മാർക്കറ്റിലുള്ള ആകെ തൊണ്ണൂറ്റിയൊന്ന് കടമുറികളിലെ ഇരുപത്തൊന്ന് കടമുറികളിൽ മാത്രമാണ് പ്രവർത്തനമുണ്ടായിരുന്നുള്ളൂ. കിഫ്ബിയുടെ സാമ്പത്തിക സഹായത്തോടെ സംസ്ഥാനമൊട്ടാകെ അറുപത്തഞ്ച് ആധുനിക മത്സ്യചന്തകൾ നവീകരിക്കുന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പുനലൂരിലെ മാർക്കറ്റും പുനരുദ്ധരിക്കുന്നത്. ഇരുപത്തിയൊന്നായിരം ചതുരശ്രയടി വിസ്തൃതിയിൽ നവീകരിക്കുന്ന മാർക്കറ്റിൽ മുപ്പത്തിയേഴ് കടകൾ, ഇരുപത്തിയഞ്ച് മത്സ്യ സ്റ്റാളുകൾ, ഇരുപത്തിനാല് ഉണക്കമീൻ സ്റ്റാളുകൾ, വഴിയോര കച്ചവടക്കാർക്കായി മുപ്പത്തിമൂന്ന് സ്റ്റാളുകൾ, രണ്ട് ഗോഡൌൺ, ശൗചാലയങ്ങൾ തുടങ്ങിയവയാണ് നിർമ്മിക്കുന്നത്. Fox T V news, Punalur.